ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് കൂടുതൽ ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഷെയർ ചെയ്യാനാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ കാസർഗോഡും തൃശ്ശൂരും എല്ലാ പ്രൊഫഷണൽ കോളേജുകൾക്കും അംഗനവാടികൾക്കും മദ്രസകൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും അടക്കം അവധി പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം മലപ്പുറം ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള ട്യൂഷൻ സെൻ്ററുകൾ, മദ്രസകൾ, അംഗനവാടികൾ തുടങ്ങിയവയ്ക്ക് അവധി നൽകിയിരുന്നു. ഇപ്പോൾ ആലപ്പുഴയിൽ എല്ലാ പ്രൊഫഷണൽ കോളേജുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെയൊന്നും മുൻ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പരീക്ഷകൾക്ക് മാറ്റമില്ല. അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഘട്ടത്തിൽ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.